ഇപ്പം ഈ ഇടയ്ക്ക് ടിൻചേട്ട ഒരു ക്യാരക്ടർ ചെയ്തില്ലേ ജീസസ് ക്രൈസ്റ്റിന്റെ, അതുപോലെ ആ എങ്ങനെയാ
ആ അതെ അതെ അത് എന്നെ കമൽ സാറും ആമേൻ്റെ സ്ക്രിപ്റ്റ് റൈറ്ററാണ്. അപ്പോൾ പറഞ്ഞ് എന്നെ ഇങ്ങനെ സിനിമയിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ കമൽ സാറല്ലേ ഇത്രയും മമ്മൂക്കയുടെ പടം, അപ്പോൾ എന്ത് ക്യാരക്ടറാണെന്ന് ചോദിച്ചപ്പോൾ ജീസസ് ക്രൈസ്റ്റാന്ന് പറഞ്ഞപ്പോൾ ജീസസ് ക്രൈസ്റ്റ് എങ്ങനെ വിചാരിച്ചിട്ടും പാഷൻ ഓഫ് ക്രൈസ്റ്റൊക്കെ കണ്ട് നമ്മുടെ മനസ്സിലേക്കല്ലേ.
പിന്നെ
ആ പക്ഷേ ഇതൊരു വൃത്തികെട്ട രീതിയിലുള്ള ജീസസ് ക്രൈസ്റ്റാണ്,
അതെന്ത്
ഗുണ്ട ലുക്കൊക്കെ മതി എന്ന് പറഞ്ഞു. പക്ഷേ അതിൻ്റെ കാര്യങ്ങൾ വിശദീകരിച്ച് തന്നപ്പോൾ എനിക്ക് മനസ്സിലായി, അതായത് ഒരു പ്രതിമയാണ് ഞാൻ, അല്ലാതെ ജീസസ് ക്രൈസ്റ്റ് ഒന്നുമല്ല. പക്ഷേ പ്രതിമയുടെ ഷേപ്പ് മാറിപ്പോയി. ഇപ്പം ഞാൻ അതിനെക്കുറിച്ചൊരു പഠനം നടത്തി. അതായത് നമ്മൾ ദൈവങ്ങളാരും ചിരിച്ച് കണ്ടിട്ടില്ലല്ലോ ഇങ്ങനെ, അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റിനെ ഞാൻ ഇതുവരെയായിട്ട് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ കണ്ടിട്ടില്ല, അല്ലേ? അപ്പം ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു, എന്താണ് ദൈവങ്ങൾക്ക് കോമഡി ഇഷ്ടമല്ലേ? ഞാനൊക്കെ കോമഡി, ഇനി പാപമാണോ കോമഡി? അപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷണം നടത്തി. അപ്പോൾ ബൈബിളിലൊന്നും യേശു ചിരിച്ചതായിട്ട് പറയാനില്ല. അപ്പോൾ പല അച്ഛന്മാരടുത്ത് ചോദിച്ചപ്പോൾ അച്ഛന്മാരിന്നൊക്കെ ഒഴിഞ്ഞു മാറണം, അച്ഛന്മാർക്ക് അറിയാൻ പാടില്ല. ഞാൻ പറയും യേശു ചിരിച്ചിട്ടില്ലേ ചിരിച്ചിട്ടില്ലേ എന്ന്. അപ്പോൾ ഒരു ഫോട്ടോസോ ഇതൊന്നുമില്ല. അങ്ങനെ ഒരു അച്ഛനെ കണ്ടു പറഞ്ഞു, ബിബിൻ അച്ഛൻ എന്ന് പറഞ്ഞ അച്ഛൻ, അച്ഛൻ്റെ അടുത്ത് ചോദിച്ചു ഇങ്ങനെ, അച്ഛൻ പറഞ്ഞ് ചിരിച്ചിട്ടുണ്ട് ഇനി കുട്ടികളോടൊപ്പമായിരുന്നു ആ സമയത്ത് ചിരിച്ചിട്ടുണ്ട്. നമ്മളെപ്പോഴും ചിരിക്കുന്നതും നമ്മൾ കുട്ടിയാകുമ്പോഴാണല്ലോ, എല്ലാം മറന്ന് ചിരിക്കുന്നത് നമ്മൾ കുട്ടിയാവും.
സത്യം, കളങ്കമില്ലാത്ത മനസ്സ്,
ആ അപ്പോൾ ജീസസ് ഇവർക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷേ ഈ ഒരു ജീസസ് ക്രൈസ്റ്റിലേക്ക് വന്നപ്പോഴെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു സെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മാറിപ്പോയ പ്രതിമയാണ്, ഷേപ്പ് മാറിപ്പോയത്. ഇതിനുശേഷം ഞാനിവിടെ ഇല്ലാത്തപ്പോൾ എൻ്റെ വൈഫിനൊരു കന്യാസ്ത്രീ വിളിച്ചിട്ട് ഭർത്താവിൻ്റെ അടുത്ത് പറഞ്ഞേക്കിട്ടാ, ഇതൊന്നും ഈ വേഷം കെട്ടൊന്നും കാണിക്കരുത്, കർത്താവിനോടാണ് കളിക്കേണ്ടത്.
വഴക്ക് പറഞ്ഞു.
ആ ഇത് ക്യാരക്ടറാണ് നമ്മൾ ചെയ്യണമെന്ന് മനസ്സിലാക്കാതെ 2 മണിക്കും 1 മണിക്കൊക്കെ കന്യാസ്ത്രീ വിളിച്ചിട്ട് പ്രാഗലി. അപ്പോൾ അതെന്താണെന്നുള്ളത് മനസ്സിലാക്കും നമ്മൾ ആ ക്യാരക്ടർ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ യഥാർത്ഥ സെൻസ് മനസ്സിലാക്കുക, അതല്ലാണ്ട് ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ ഇതിനൊന്നും വേണ്ടിയിട്ടല്ല ചെയ്തത്.
പക്ഷെ ഇങ്ങനെ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോൾ ടീച്ചർ അതിനകത്ത് ഒരു കാര്യം മനസ്സിലാക്കിക്കൂടെ, നമ്മൾ ആ ക്യാരക്ടർ കൂടെ തന്നെ നമ്മുടെ മറ്റുള്ളവരുടെ മനസ്സിൽ എന്തോരം നമ്മൾ കയറുന്നു എന്നുള്ളത്, ഒരു മെസ്സേജ് പോലും നമുക്കത് കൊടുക്കാൻ ഒക്കും അല്ലേ?
ആ അതെ അതെ അതെ
Whether it is positive or negative, അത് നമ്മളത് കൊടുക്കാൻ പറ്റുന്നില്ല ഒരു ക്യാരക്ടർ.
അതെ തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു വേഷം നല്ലതാവണം എന്ന് നമുക്ക് സ്വയം തോന്നത്തില്ലേ?
അതെ, ഇപ്പം ഈ എപ്പോഴും ഹീറോസ് പോസിറ്റീവിൻ്റെ സൈഡായിരിക്കുമല്ലോ, പക്ഷെ ദൃശ്യം എന്ന് പറഞ്ഞ സിനിമയിൽ മാത്രമാണ് നെഗറ്റീവ് ആണ്.
നെഗറ്റീവ്.
അപ്പോൾ പള്ളിയിൽ അച്ഛൻ ഏതാണ്ട് എന്നെ ശത്രുവിനെ പോലെ കാണുന്നതാണ്. ചിലര് സിനിമയിലൂടെ കുറ്റകൃത്യം പ്രോത്സാഹിപ്പിക്കുകയാണ്, എന്നിട്ട് എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും, ഞാൻ ഏതോ തെറ്റ് ചെയ്ത പോലെയാണ്. അപ്പോൾ പക്ഷെ അതിൻ്റെ അകത്തൊരു നന്മയുടെ വശം നമ്മൾ കുടുംബത്തിന് വേണ്ടിയാണ് നിൽക്കേണ്ടത്. അൾട്ടിമേറ്റ് കുടുംബമാണ് നമ്മൾ, ഫാമിലി. അത് ഒരു അച്ഛൻ എന്ന നിലയിൽ എൻ്റെ കുഞ്ഞിനെ ആക്രമിക്കാൻ വരുന്നവനെ തിരിച്ച് അവരെ രക്ഷപ്പെടുത്താൻ, ഒരു തള്ളക്കോഴി കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുന്ന പോലെ അവിടെ പോസിറ്റീവാണ് അതുള്ളത്. ചിലരിത് തെറ്റായിട്ട് വ്യാഖ്യാനിക്കും.
ചേട്ടാ പറഞ്ഞ പിള്ളേർ എന്തോരായി?
പിള്ളേർ ഒരെണ്ണുള്ളൂ, അവൻ 6th Adam എന്നാണ് പേര്.
ഓക്കെ,
ആദം ഷെം എന്നാണ് ഇട്ടത്. അതായത് നോഹയുടെ മകനാണ്, പ്രശസ്തനാവും ബുദ്ധിയുള്ളവനാണ്.
ദൈവമേ അങ്ങനെ ആവട്ടെ, അപ്പൻ ആഗ്രഹിക്കുന്ന പോലെ തന്നെ മോനാവട്ടെ.
ആവട്ടെ അതെ. ആ ഞാൻ വിചാരിച്ചത് അപ്പൻ്റെ പോലെ ആകാതെ അങ്ങനെയൊന്നും വിചാരിച്ചത്.
അയ്യോ അങ്ങനെയല്ല, അപ്പൻ ആഗ്രഹിക്കുന്ന പോലെ മോൻ ഉയർച്ചയിൽ എത്തട്ടെ എന്നുള്ളൂ.
ആ അതുപോലെ തന്നെ.
എനിക്ക് നല്ല മനസ്സാ, ഞാൻ നല്ല മനസ്സോടുകൂടി പറഞ്ഞതാ.
ആ ആനി എന്നുള്ള പേരുള്ളവർക്ക് നല്ല മനസ്സായിരിക്കും, അതല്ലേ എൻ്റെ അമ്മ.
അതെ, അതത്രേ ഉള്ളൂ കേട്ടോ, അത് ഞാൻ ഉറപ്പിച്ചു പറയാം. ഈ ആനിയുടെ അന്വേഷണം ആ ആനിയമ്മയോട് പറഞ്ഞേക്കണം.
ആ ആനി. ഓ തീർച്ചയായിട്ടും.
രൂപയോ ഹൗസ് വൈഫ്?
ആ രൂപ ഏതാ ആകെ കൺഫ്യൂഷൻ.
രൂപ, ഈ രൂപ അല്ല, വാമഭാഗം.
ആ ആ ആ ഞാൻ വെച്ച് പ്രോഗ്രാം കഴിഞ്ഞ് രൂപ വരാൻ പോണെന്ന് വെച്ചാൽ.
ആ അതല്ല രൂപ, അതല്ല ഉദ്ദേശിച്ച വാമഭാഗം. സുഖമായിട്ടിരിക്കുന്ന house wife, Arrange marriage ആയിരുന്നു.
yes. അല്ല,
ആ
ഞാൻ ഇഷ്ടപ്പെട്ട് തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞപ്പോൾ 17 വയസ്സുള്ളൂ. അപ്പോൾ മിക്കവാറും കേസാവും. അപ്പോൾ ഞാൻ ഒരു വർഷം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ കുറച്ച് ലവ് ചെയ്ത്. ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ലവ് തന്നെയായിരുന്നു.
അന്നേരം റൊമാൻറ്റിക് ഉണ്ടായിരുന്നു, റൊമാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
എന്നാലും പോരായിരുന്നു ശരിക്കും.
Not up to the mark.
ആ ആ ആ നമുക്ക് ഇതിന് വേണ്ടിയിട്ട് അത് വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവള് ഭയങ്കര റൊമാൻറ്റിക് മൈൻഡൊക്കെ ആയിട്ട് തന്നെ ഫോണിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അത്യാവശ്യം ആണെന്ന് വിചാരിച്ച് ഞാൻ ഷൂട്ടിലാണ്. ഞാൻ അന്നൊരു ചെറിയ പ്രോഗ്രാം, വളരെ ചെറിയ ബഡ്ജറ്റുള്ളൂ, എല്ലാം നമ്മൾ തന്നെ ചെയ്യണം, പ്രൊഡക്ഷൻ്റെ പുറകിൽ ചായ കൊടുക്കണം, എല്ലാം ഞാൻ ചെയ്യണം. അപ്പം ഇങ്ങനെ കോള് വന്നപ്പോൾ ഞാൻ അവളെ വിളിച്ച് ചോദിച്ചു, എന്താ അത്യാവശ്യം എന്താണെന്ന് ചോദിച്ചു. അവർ ഒന്നുമല്ല, ചേട്ടൻ എന്നെ ഇഷ്ടമാണോ? അന്ന് ഞാൻ പറഞ്ഞ വാക്കുകൾ എല്ലാം ഡിക്ഷണറിയിലുള്ള വാക്കുകളായിരുന്നു.
ഡിക്ഷണറി തുറന്നു വെച്ചുകൊണ്ട് വായിച്ചായിരുന്നു.
പിന്നെ എന്നെ ഇതുവരെ കണ്ട് എപ്പോഴും ഒരു ശല്യമില്ല, ആ കോളൊന്നും വരില്ല. ഇതിൻ്റെ പ്രൊഡക്ഷൻ സൈഡ് വർക്ക് ചെയ്താലേ അറിയാൻ പറ്റുള്ളൂ. അത് ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ചാനലിൻ്റെ ചെറിയ 500 രൂപ ബഡ്ജറ്റുള്ള പരിപാടി തീർക്കണം, ഇത്ര ആർട്ടിസ്റ്റുള്ള ചെയ്യണം എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു പ്രഷറും ടെൻഷൻ്റെ ഇടയ്ക്ക് ചേട്ടൻ എന്നെ ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ എന്നിട്ട് 6 മണി ചെയ്യുന്നതിന് തുല്യമാണത് നമ്മൾ ചെയ്യുന്നത്. ശമ്പളം കുറച്ച് കൂടുതൽ കിട്ടുമെന്നുള്ളൂ, പക്ഷേ സെയിം സ്ട്രെയിനാണ്. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കുക. കുറേ കിട്ടിയിട്ടുണ്ട്, മനസ്സിലായി.
ഞാൻ വിളിച്ചിട്ടില്ല, ടെൻഷൻ.
ചിരിച്ച്
ചേട്ടൻ എന്നെ ഇഷ്ടമാണോ? രൂപ കേൾക്കുന്നുണ്ടല്ലോ അല്ലേ പറയുന്നൊക്കെ? ഇപ്പോഴാ സത്യമൊക്കെ വെളി വരുന്നേ. എന്നാൽ ഇത്രയൊക്കെ സഹായിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ചേട്ടാ ഇപ്പൊ വോയിസ് നല്ലയാ. ചേട്ടൻ എപ്പോഴെങ്കിലും പാട്ട് പഠിച്ചിട്ടുണ്ടോ?
പാട്ട് പഠിച്ചിട്ടൊന്നുമില്ല.
പാടിയിട്ടുണ്ടോ?
പാടാറുണ്ട് ഇടയ്ക്ക്, ഇങ്ങനെ തോന്നും പാടാറുണ്ട്.
എന്നാ ഞങ്ങൾക്ക് വേണ്ടി ഒരു പാട്ട് പാടിത്താ.
ഇല്ല, പാടൂല.
ആ എന്നാ കഷ്ടമുണ്ട് എൻ്റെ പൊന്ന് ചേട്ടാ.
ഉള്ള കാര്യം ഉള്ള പോലെ പറയത്തുള്ളൂ, പാടില്ല.
ഇത്രയൊക്കെ പാടുമെന്ന് പറഞ്ഞപ്പോ ഞങ്ങൾക്കിപ്പോ ശ്രുതിയും താളവും ലയോ അങ്ങനെ ഒന്നും വേണ്ട. രണ്ട് പാട്ട് പാടും.
എന്തേ പെണ്ണെ പിണങ്ങല്ലേ, എൻ്റെ പെണ്ണെ പിണങ്ങല്ലേ. ഇപ്പൊ ഗാനമേളക്ക് ഏറ്റവും കൂടുതൽ വരുന്ന ഡിമാൻഡ് ഇതാണ്. ഈ ഓർക്കസ്ട്ര 50,000 രൂപ കൊടുത്തോട് കൊണ്ടുവരും, എന്നിട്ട് പാടുന്നത് മേശമേലടിച്ചിട്ടാണ്. എന്തേ അതിന് വേറെ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ.
പക്ഷെ ആ പാട്ട് നല്ലതല്ലേ?
ഹിറ്റായി, അതാ പറഞ്ഞത്.
എന്നാ ഹിറ്റാന്ന് നോക്കിയാ അപ്പച്ചൻ പാടിയ പാട്ട്.
എന്നിട്ട് രണ്ടാമതേത് വേണം, ഇത് തന്നെ മതി ആൾക്കാർക്ക്. വീണ്ടും മേശ എൻ്റെ
പക്ഷെ നല്ല നല്ല റിത്തമും അതൊക്കെ കേൾക്കാനും ഒക്കെ അല്ലേ?
അത് ക്യാച്ച് ആവുക എന്നുള്ളത് തന്നെയാണ്. എല്ലാവർക്കും പാടാൻ പറ്റുന്ന പാട്ട് ഇറങ്ങുമ്പോഴാണ്.
ആ ചേട്ടാ മനുചേട്ടനുമായിട്ട് വർക്ക് ചെയ്തത്, ദൈവമേ നമ്മുടെ പറയുന്ന തന്നെ എനിക്ക് ഒത്തിരി വിഷമ ശരിക്കും. മനുചേട്ടനുമായിട്ട് വർക്ക് ചെയ്ത എന്തെങ്കിലും ഒരു
ഫസ്റ്റ് ഗൾഫ് ടൂർ പോണത് ഞങ്ങൾ ഒരുമിച്ചായിരുന്നു. അത് എനിക്ക് സെലക്ഷൻ കിട്ടി. മണിച്ചേട്ടൻ അതുപോലെ തന്നെ ഞങ്ങൾ അറിയപ്പെടുന്നവരൊന്നായിരുന്നില്ല. പക്ഷെ മണി സ്റ്റേജിൽ പെർഫോം ചെയ്ത് കഴിയുമ്പോഴുള്ള നമ്മുടെ നടൻ സിദ്ദിഖായിരുന്നു നയിച്ചത്. കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുടെ ഒരു ആരവം എന്ന് പറഞ്ഞാൽ കൂലിപ്പണി ചെയ്യുന്ന ഒരാളാണ്. അതായത് സ്റ്റേജിലും സ്ക്രീനിലാണെങ്കിലും കൂലിപ്പണി എന്ന് പറഞ്ഞാൽ വേർക്കണ്ടേ, അതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഇന്ത്യയുടെ മണി എന്ന് പറയാൻ പറ്റില്ല, കേരളത്തിൻ്റെ മണി എന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യക്ക് അഭിമാനിക്കാവുന്ന കൂലിപ്പണി ചെയ്യുന്ന കലാകാരൻ, അതായത് കലയിലാണെങ്കിൽ പോലും ഹാർഡ് വർക്ക് ചെയ്തിട്ട് പാടുമ്പോഴും മുതലാണ്. കാശ് കൊടുത്ത് രണ്ട് പാട്ട് പാടിയിട്ട് 1.5 ലക്ഷം രൂപ മേടിച്ചുകൊണ്ടാണ് പല ആൾക്കാരുണ്ട്. ഇതങ്ങനെയല്ല, പാടി ആൾക്കാരെ ആസ്വദിപ്പിച്ച ആൾക്കാരുടെ ഇടയിൽ ചെന്ന് എന്താണെന്ന് അറിഞ്ഞത് ഇപ്പോഴല്ലേ.
അവരെ കയ്യിലെടുക്കണം.
ഇത്രയും സ്നേഹം ജനങ്ങൾക്ക് ഉണ്ടെന്നറിഞ്ഞ് തന്നെ ഇത്.
സത്യം, നമുക്ക് വലിയൊരു നഷ്ടമാണ്.
പിന്നെ ഞങ്ങളുടെ അസോസിയേഷൻ, മിമിക്രി ആർട്ടിസ്റ്റ് അസോസിയേഷൻ, അതിലുള്ള കുട്ടികളെന്നൊക്കെ പറഞ്ഞാൽ പിള്ളേരെന്നൊക്കെ പറഞ്ഞാൽ പെയിൻറ്റേഴ്സും ഓട്ടോറിക്ഷ ഡ്രൈവർമാരൊക്കെയാണ്, പാവങ്ങളാണ്, പാവപ്പെട്ടവരാണ്. അതിൽ കുറച്ച് പേര് മാത്രമാണ് ഈ സിനിമയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു അസോസിയേഷൻ ഉണ്ടാക്കിയപ്പോൾ ഞാൻ മണിച്ചേട്ടൻ്റെ അടുത്ത് നിന്ന് പറഞ്ഞു, മണിച്ചേട്ടൻ പ്രസിഡൻ്റായിട്ട് നിൽക്കണം, മണിച്ചേട്ടൻ അതിൻ്റെ വിഷമം അറിയാൻ പറ്റുള്ളൂ. മണിച്ചേട്ടൻ ഞാൻ എന്ന് പറഞ്ഞിട്ട് മണിച്ചേട്ടൻ അതിൻ്റെ പ്രസിഡൻ്റായി. പലരും അതിൻ്റെ അത് പിൻവാങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് പറ്റില്ല എന്നുള്ളത് പറഞ്ഞിട്ട് സുഖ സൗകര്യങ്ങളൊക്കെ ആലോചിച്ചിട്ട് മാറിയിട്ടുണ്ടാവും. പക്ഷേ മണിച്ചേട്ടൻ ധൈര്യപൂർവ്വം വരികയും ആ ഒരു അസോസിയേഷന് വേണ്ടിയിട്ട് ഒരു ചെയ്ത ഷോവിന് ഇതുപോലെ തന്നെ പണിയെടുത്ത് വളരെ വേർത്ത് എത്ര എപ്പിസോഡുകൾ ഫ്രീ ആയിട്ടാണ് ചെയ്ത പുള്ളി. ഇപ്പോൾ അമ്മ കഴിഞ്ഞിട്ട് ഏറ്റവും കൂടുതൽ കാശുള്ള സംഘടന ഈ മായാണ്. പിന്നെ ഓർക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിരിയുടെ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ, നമ്മളാരും വേദനിപ്പിച്ചിട്ടില്ല.
സത്യം
അപ്പം നല്ലൊരു കലാകാരൻ എന്ന് പേരെടുക്കാം, പക്ഷെ നല്ലൊരു മനുഷ്യൻ എന്ന് പേരെടുക്കാൻ ബുദ്ധിമുട്ടാണ്.
സത്യം
ഇതാണ് ഏറ്റവും വലിയൊരു ഉദാഹരണം. നല്ലൊരു കലാകാരൻ മാത്രമല്ല, നല്ലൊരു മനുഷ്യനോട് ആവുക എന്നുള്ള ഏറ്റവും വലിയ ഭാഗ്യം ഉള്ളത്.
സത്യം. നമുക്ക് നഷ്ടമുണ്ടായത് ശരിക്കും കൽപ്പനേച്ചിയും മനുഷ്യനും ഒക്കെ തന്നെയല്ലേ ശരിക്കും.
അതാണ് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ പോകുമ്പോഴുള്ള ഒരു ദുഃഖമാണ്.
സത്യം,
കൽപ്പന ചേച്ചി ഇതുപോലെ തന്നെ ജഡ്ജസ് ആയിട്ടിരിക്കുമ്പോൾ എൻ്റെ ഇപ്പുറത്തിരിക്കുമായിരുന്നു. കൽപ്പന ചേച്ചിയുടെ കുറുമ്പുകളാണ്, കുസൃതികളാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. കാരണം ജഡ്ജായിട്ടിരിക്കുന്നത് ഏറ്റവും ബോറിംഗ് ആണ്. ഇങ്ങനെ ഇരുന്നിട്ട് മറ്റുള്ളവർ കുറ്റം പറയില്ലാണല്ലോ. ചേച്ചി ഉച്ചക്ക് പായസമൊക്കെ കുടിക്കും. പായസം കുടിച്ചു കഴിഞ്ഞാൽ മോനെ കഴിക്കും മോനെ ഇങ്ങനെ നമുക്ക് വിളമ്പി തരും. എന്നിട്ട് ഒരു പുതിയ ഗ്ലാസ് വെച്ചേക്കണം, ഇത് എന്തിനാന്ന് എനിക്ക് മനസ്സിലായില്ല. എന്നിട്ട് ഉറക്കാണ് പുള്ളിക്കാരി അവിടെ ഇരുന്ന്, അറിയില്ല, ചിരിച്ചുകൊണ്ട് ഞാൻ ഉറങ്ങും. എന്നിട്ട് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് പറയുമ്പോൾ നല്ലതായിരുന്നു മോനെ, എല്ലാവരും നല്ലത് അങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ലോ, കുറ്റമൊന്നും കാണില്ല. പിന്നെ ഞാൻ കണ്ടുപിടിച്ച് ചേച്ചി ഉറങ്ങണിരുന്നല്ലോ മോനെ, പായസം കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ലേ, നെയ്യല്ലേ അത്. അപ്പോൾ അവരുടെ കുരുത്തക്കേടുകളും കുസൃതികളും ഇന്നും നമ്മളെ ചിരിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
ആ.
ചിഞ്ചേട്ടൻ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എൻ്റെ അടുക്കളയിൽ സ്വാതന്ത്ര്യമായി കയറി വന്ന് എല്ലാം എന്താ പറയുക, ഒരു ചേട്ടനെ പോലെ തന്നെ എല്ലാം പെരുമാറിയെല്ലാം സോ ഹാപ്പി.